നാരദൻ പറഞ്ഞു, കഥ ഏകദേശം അങ്ങയുടെ പോലെ ഒരു രാജാവിൻ്റെ കഥ തന്നെയാണ് ഞാൻ പറയണത്. അദ്ദേഹത്തിൻ്റെ പേര് പുരഞ്ജനൻ. ആ പുരഞ്ജനൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ആസീൽ പുരഞ്ജനോ നാമ രാജാ രാജൻ ബൃഹശ്രവാഹ തസ്യ അവിജ്ഞാതനാമാസീൽ സഖാ അവിജ്ഞാതചേഷ്ടിത. അദ്ദേഹത്തിന് ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു. ആ കൂട്ടുകാരൻ്റെ പേര് പേരില്ലാത്ത ആള് എന്നാ അദ്ദേഹത്തിൻ്റെ പേര് അവിജ്ഞാതനാമ. സഹസ്രനാമത്തിൽ പറയുന്നുണ്ട്, അവിജ്ഞാത സഹസ്രാംശു വിധാതാ കൃതലക്ഷണ. സഹസ്രാംശുവാണ്, കൃതലക്ഷണനാണ്, വിധാതാവാണ്. അങ്ങനെയുള്ള ആ ആളെ പറ്റി ഈ കൂട്ടുകാരന് ഒട്ടും അറിയില്ല. പ്രാചീന ബർഹിസേ പുരഞ്ജനന് തൻ്റെ കൂട്ടുകാരനെ പറ്റി ഇപ്പൊ ലവലേശം ഓർമ്മയില്ല. പക്ഷേ ആ കൂട്ടുകാരൻ അവിജ്ഞാതനാമാവ് ഈ പുരഞ്ജനന്റെ പിന്നാലെ എവിടെ നടക്കുന്നുണ്ട്. പുരഞ്ജനൻ എന്താ ജോലിന്നോ? പുരം ജനയതി ഇത് പുരഞ്ജന. പുരങ്ങളിങ്ങനെ ഉണ്ടാക്കന്നെ ഉണ്ടാക്കന്നെ എത്ര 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 പട്ടണങ്ങളാണ് അദ്ദേഹം നിർമ്മിച്ചതെന്നൊരു കയ്യും കണക്കൂല. പട്ടണങ്ങൾ താ തയ്യാറാക്കും, കുറച്ച് ദിവസം അവിടെ താമസിക്കും, അത് പൊളിച്ചു കളയും. പിന്നെ സകല സകല സൗകര്യങ്ങളുമുള്ള വലിയ വലിയ കെട്ടിടങ്ങൾ, പട്ടണങ്ങളുടെ സകല സൗകര്യങ്ങളുള്ള പുരങ്ങൾ, വീടുകൾ പണിയാൻ തുടങ്ങി. അതിലും അദ്ദേഹത്തിന് കുറച്ച് ദിവസത്തിലധികം താമസിക്കണമെന്ന് തോന്നില്ല. അപ്പോഴേക്കും അത് പൊളിച്ചു കളയും. ഒന്നുമില്ല അതിൻ്റെ സ്ഥാനം തെറ്റിയും തോന്നും, അല്ലെങ്കിൽ പരിഷ്കാരം ശരിയായില്ല എന്ന് തോന്നും, ഇല്ലെങ്കിൽ കാറ്റില്ല വെളിച്ചമില്ല, ഇങ്ങനെ എന്തെങ്കിലും ചില ചില കാരണങ്ങൾ പറഞ്ഞ് സകല പെരകളും അദ്ദേഹം പൊളിച്ചു കളയും. പുതിയത് പുതിയത് അങ്ങനെ പണിതുകൊണ്ടുമിരിക്കും. ഏത് പെര പണിതാലും കുറച്ച് ദിവസത്തിലധികം അതിൽ താമസിക്കില്ല. അങ്ങനെ നടന്ന് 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 എന്തിന് അദ്ദേഹം പുരകൾ പണിതുകൊണ്ട് സഞ്ചരിക്കുന്ന അദ്ദേഹം, അദ്ദേഹത്തിൻ്റെ ഈ പുര പണിയാനുള്ള അനുയായികളും ആളുകളും ഒക്കെ ഉണ്ടേ, അതൊക്കെ ആയിട്ട് സ ഏകദാ ഹിമവത ദക്ഷിണേഷ്വധസാനുഷു, ഹിമവാന്റെ തെക്ക് വശത്ത് വന്നപ്പോൾ അവിടെ ലക്ഷിത ലക്ഷണാംപുരി, നവമുഖി എന്ന് പേരുള്ള ഒന്നാം തരം ഒരു കൊട്ടാരം അദ്ദേഹം അങ്ങനെ കണ്ടു. ആ കൊട്ടാരം രണ്ട് കാലിൽ പണിത് ഉയർത്തി നിർത്തിയിരിക്കുന്നത് അങ്ങനെ കണ്ടപ്പോൾ, ഏഴ് നിലകളൊക്കെ അങ്ങനെ കണ്ടപ്പോഴേ അതിൻ്റെ ആ നാലുപാടും അദ്ദേഹം എത്ര ആസ്വദിച്ചിങ്ങനെ നടന്നതെന്നൊരു കയ്യും കണക്കൂല. സന്തോഷമയം അദ്ദേഹത്തിന്. ഐ, ഇതുപോലെ ഒരു പെര ഭാവന ചെയ്യാൻ എനിക്ക് പറ്റിയില്ലല്ലോ, ഏതായാലും ഇതിൽ വേണം ഇനി താമസം. ഇനി പെര പണിത് ഓടി ഓടി നടക്കലില്ല, ഹൗ മടുത്തു പെരകൾ പണിത് പണിത്, അതുകൊണ്ട് ഇനിയിപ്പോൾ ഇവിടെ സ്ഥിരതാമസം വേണം. ആട്ടെ, ആരാപ്പ ഇതിൻ്റെ ഉടമസ്ഥ അല്ലെങ്കിൽ ഉടമസ്ഥൻ? നോക്കിങ്ങനെ നിൽക്കുമ്പോൾ എതിർച്ഛയാഗതാം തത്ര ദദർശ പ്രമദോത്തമാം ഭൃത്തേർദശഭിരായാന്തി ഏകൈക ശതനായകൈ. ആ കൊട്ടാരത്തിൻ്റെ ഉള്ളിൽ നിന്നൊരു രാജകുമാരി അനേകമനേകം ഭൃത്യന്മാരോടുകൂടെ ഇറങ്ങി ഇങ്ങനെ വരുന്നു. പോരാ, മുമ്പിൽ പഞ്ചശീർഷാഹിനാ ഗുപ്താം പ്രതീഹാരേണ സർവത, വലിയൊരു പാമ്പ് അഞ്ചു ഫണത്തിൽ ഇങ്ങനെ വരുന്നുണ്ട്. പഠിക്കാൻ നിൽക്കണ അദ്ദേഹം പേടിച്ചു.
സുന്ദരിയായ സ്ത്രീ തൻ്റെ അടുത്തേക്ക് ചിരിച്ചും കൊണ്ടിങ്ങനെ ഇറങ്ങി വരുമ്പോൾ അവളോട് സംസാരിക്കാന്ന് വിചാരിച്ച് ഇദ്ദേഹം അറിയാതെ കണ്ട് അങ്ങോട്ട് അടുത്തേക്ക് അടുത്തേക്ക് ചെല്ലുമ്പോഴായി ഈ പാമ്പ്. പാമ്പിനെ കണ്ട് പകച്ച അദ്ദേഹം മാറി. അപ്പൊ ആ സ്ത്രീ പറഞ്ഞു, പേടിക്കണ്ട, ഇതെൻ്റെ വളർത്ത് മൃഗമാണ്, ഞാൻ ഇതിനെയാണ് എൻ്റെ വീടിൻ്റെ കാവൽക്കാരനായിട്ട് നിർത്തിയിരിക്കുന്നത്. വളരെ വിശ്വസ്തനായിട്ടുള്ള ഒരു ജന്തുവാണ് ഈ പാമ്പ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഫണങ്ങളിലൊക്കെ അങ്ങനെ തലോടിക്കൊണ്ട് ആ രാജകുമാരി നിൽക്കുമ്പോൾ അവളോട് ഇദ്ദേഹം പതുക്കെ അടുത്തു ചെന്ന് ചോദിച്ചു അത്രേ, നീ ആരാണ്, എന്താ നിന്റെ പേര്, ഇതൊക്കെ ആരാണ് എന്നൊക്കെ അങ്ങോട്ട് ഇങ്ങനെ വളരെ ഉത്കണ്ഠാകുലനായിട്ട് കൗതുകത്തോടെ ചോദിച്ചു കൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആ കണ്ണിലെ അമ്പരപ്പും പരിഭ്രമവും തന്നെ കല്യാണം കഴിക്കണം എന്നുള്ള അതിയായ ആർത്തിയും ഒക്കെ പഠിച്ചെടുത്തതുപോലെ അവള് ഒരു ചിരിയിൽ എല്ലാം ഒതുക്കിക്കൊണ്ട് പറഞ്ഞു, അതെ, എന്തിനാ പേരും അതും ഇതുമൊക്കെ അറിയണത്? അങ്ങക്കിപ്പം എന്നെ വിവാഹം കഴിച്ച് ഈ കൊട്ടാരത്തിൽ കഴിയണം, അത്രയല്ലേ വേണ്ടൂ, വരൂ, നമ്മുടെ വിവാഹം കഴിഞ്ഞുല്ലോ എന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ നേർക്ക് കൈ നീട്ടി അവളെ അകത്തേക്ക് വലിച്ചുകൊണ്ട് അങ്ങോട്ട് പോയപ്പോഴേ അദ്ദേഹം ആകെ അമ്പരന്നു. പേരും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞ് പിന്നീടാവാം വിവാഹം എന്ന് വെച്ചപ്പോൾ ബഹുപരിഷ്കാരമായിട്ട് നാരദൻ കഥ പറയാണ്, അതൊന്നും വേണ്ട അവൾക്ക്, അവൾ അത്രയും പുരോഗമനം കഴിഞ്ഞവളാ. സാധാരണ വധുവിനെ വരൻ കൈപിടിച്ച് അകത്തേക്ക് കൊണ്ടുപോണ സമ്പ്രദായം കൂടിയല്ല ഇവിടെ. പിന്നെയോ വധു പുറത്തേക്ക് വന്ന് തലയും താഴ്ത്തി നിൽക്കുന്ന വരന്റെ കൈപിടിച്ച് അകത്തേക്ക് ഗൃഹപ്രവേശം കുടിവയ്പ് അങ്ങോട്ട് നടത്തി. പിന്നെയോ പിന്നെ കുടി തന്നെയാ, കുടിവയ്പ്പിനകത്തേക്ക് ചെന്നാൽ പിന്നെ കുടി തന്നെയാ ഉണ്ടായത്. നാരദൻ പറയണു, മദ്യത്തിന്റെ കുപ്പി ഇങ്ങോട്ട് പൊട്ടിച്ച് അവളുടെ ഒരു സൽക്കാരുണ്ടായി. ആ മദ്യക്കുപ്പി ഗ്ലാസ്സിലേക്ക് ഇങ്ങനെ പകർന്ന് അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്നിരുന്നിട്ടേ പരിചയപ്പെടുത്തുക, ഇതാ ഇത് എൻ്റെ പ്രധാനമന്ത്രിയാണ്, ഇവരൊക്കെ എൻ്റെ വേലക്കാരാണ്, വേലക്കാരികളാണ്, എന്ത് വേണമെങ്കിൽ ഇവർ ചെയ്തു തരും, നമുക്കിവിടെ സുഖമായിട്ടങ്ങനെ കൂടാം, ഇരിക്കൂ. അദ്ദേഹത്തിന് അവള് ആ മദ്യം അങ്ങോട്ട് കൊടുക്കുകയായി. അതിൻ്റെ ആ വാസന വന്നപ്പോഴേ അദ്ദേഹത്തിന് വയ്യ. അപ്പോൾ അവളൊപ്പം വന്നിരുന്ന് അവള് കുറച്ച് കഴിച്ച് അദ്ദേഹത്തിന് പ്രസാദമായിട്ട് കൊടുത്തപ്പോൾ പിന്നെ കഴിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. അതങ്ങനെ കഴിച്ചു. പോരാ, അവൾ വീണ്ടും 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 വാരി ഒഴിച്ചൊഴിച്ചങ്ങനെ കൊടുക്കുക. അദ്ദേഹം കുറേയൊക്കെ വാങ്ങിച്ചു കഴിക്കല് ആയിരുന്നു, പിന്നെ അത് നിർത്തി. പിന്നെയോ കുപ്പിയോടുകൂടെ തന്നെത്താനെ കുടു കുടു കൂടെ എടുത്തങ്ങനെ കുടുക്കിയായപ്പോൾ അവൾക്കും സന്തോഷമായി. എന്താണോ അവള് ചില വാക്കുകൾ പറഞ്ഞിട്ടുണ്ട്, അതിന് പറ്റിയ ആളെന്നാണ്. കാണാമ വീരവിഖ്യാതം വദാന്യം പ്രിയദർശനം ന വൃണീത പ്രിയം പ്രാപ്തം മാതൃശീ ത്വാദൃശമ്പതിം. അവൾ അദ്ദേഹത്തെ പുകഴ്ത്തി പറയാന്നാ വെപ്പ്, നിങ്ങളെപ്പോലെ ഒരാളല്ലാണ്ട് ആരാ എനിക്ക് പറ്റിയ ഒരാളുള്ളത് ഈ ലോകത്ത്? ഉം അയ്യോ അശ്വസ്തനവിധം പശും അസംബരായ അഭിമുഖം എന്നൊക്കെയാണ് അവളുടെ വിശേഷണം.
ഇങ്ങനെ ഒരാളാണ് എനിക്ക് വേണ്ടതെന്ന്. ചുരുക്കത്തിൽ എന്തു വന്നു? നാരദൻ പറയണത് കേട്ടാൽ സാക്ഷാൽ പൂന്താനം ഇന്നിപ്പോൾ നമുക്ക് ഇതിൻ്റെയൊക്കെ മലയാളം എഴുതി തന്നിട്ടുണ്ട്. അസംബരായ അഭിമുഖം എന്ന് പറഞ്ഞാൽ സമ്പരായൻ മരണമാണ്. മരണദേവന് അഭിമുഖമായിട്ടിരിക്കുന്നവൻ എന്ന് പറഞ്ഞാൽ ഇന്നിക്കണ്ടാ തടിക്കൂ വിനാശവും ഇന്ന നേരമെന്നേതൂമറിവില. ആ അറിവില്ലാത്തവനാണ് അസംബരായ അഭിമുഖൻ, സമ്പരായ അഭിമുഖനല്ലാത്തവൻ എന്നർത്ഥം. പിന്നെ അശ്വസ്തനവിധം പശും എന്ന് പറഞ്ഞാലോ, ശ്വസ്തനം നാളത്തേത് ഇന്നലത്തേത് ഒക്കെ എന്താണെന്ന് അറിയുന്നവൻ ശ്വസ്തനവിത്ത്. അശ്വസ്തനവിത്ത് എന്ന് പറഞ്ഞാൽ ഇന്നും നാളെയുമൊക്കെ ഉള്ള കാര്യങ്ങൾ എന്താന്ന് ഒരു പിടുത്തവും ഇല്ലാത്തവന്ന്. ഇന്നലെയോളം എന്തെന്നറിഞ്ഞില്ല, ഇനി നാളെയും എന്തെന്നറിഞ്ഞില്ല, ഇന്നി കണ്ടാ തടിക്കൂ വിനാശവും ഇന്ന നേരമെന്നേതൂമറിവില്ല. പറ്റില്ലേ കേമത്തെന്നാ ചോദിക്കുന്നത്. ഈ യോഗ്യതയാണ് ഇപ്പൊ നമുക്കുള്ളത്. അസംബരായ അഭിമുഖം അശ്വസ്തനവിധം പശും, തനി ഇരിക്കാലി മൃഗം. അങ്ങനെയുള്ള നിങ്ങളെ പോലെയുള്ള ആളെയല്ലേ എനിക്ക് കിട്ടേണ്ടത് എന്നാണ് അവളുടെ ഭാഷയിലെ സാഹിത്യ ഭാഷയിലെ വ്യംഗ്യം. അപ്പൊ ഇയാൾ വിചാരിച്ചു ഇയാളെ കേമായിട്ട് പോത്തിയാണ് കൊണ്ടുവരുന്നതെന്ന്. ഏതായാലും അവളുടെ മദ്യസേവ അങ്ങോട്ട് തുടങ്ങിയതോടെ ഇയാളും അതിനടിമപ്പെട്ടതോടെ ഇനിയിപ്പോ അവളെന്താ ചെയ്യണത് അതനുകരിക്കുക. ക്ലൈബ്യാൽ ക്രീഡാമൃഗോ യഥാ, അതും പറഞ്ഞു പൂന്താനം. ചഞ്ചലാക്ഷിമാർ വീടുകളിൽ പൂക്ക് കുഞ്ചിരാമനായാടുന്നിതൂ ചിലർ. അങ്ങനെ അവളുടെ വീട്ടിലെ കുടുംബ കുഞ്ചിരാമനായിട്ട് ഇയാൾ തീർന്നു ഈ പുരഞ്ജനൻ. പ്രാചീന ബർഹിസെ നാരദൻ പറയുകയാണ്, അവളെ മദ്യം സേവിച്ചാൽ ഇയാൾ മദ്യം സേവിക്കും, അവള് പാട്ട് പാടിയാൽ ഇയാൾ പാട്ട് പാടും, അവള് ഭക്ഷണം കഴിച്ചാൽ ഇയാളും ഭക്ഷണം കഴിക്കും. അവളെന്ത് ചെയ്യണോ അതിങ്ങനെ അനുകരിക്കുക മാത്രം, നിഴല് പോലെ. അങ്ങനെ വളരെ കാലം അവിടെ കഴിഞ്ഞ് അതിൻ്റെ ഇടയിൽ ഒരബദ്ധം അദ്ദേഹത്തിന് പറ്റും. പറ്റുമെന്ന് പറഞ്ഞാൽ അതൊരു പതിവാണ്. ആ അബദ്ധം പറ്റലും എന്താ അത്? ഒരു ദിവസം അവളറിയാതെ കണ്ട് രാത്രി ഒരു നായാട്ടിന് പോയി. നായാട്ട് കഴിഞ്ഞിങ്ങോട്ട് വന്നപ്പോഴേക്കും ശിവശിവ അവള് ശുണ്ടെടുത്തതിനൊരു കയ്യും കണക്കുമില്ല. പക്ഷെ അദ്ദേഹത്തിന് അറിയാം, നാരദൻ പറയാ, അനുനയ കോവിദ, വീരനായ അദ്ദേഹം ഭാര്യയുടെ മുമ്പിൽ വന്നാൽ അവള് ശുണ്ടിയെടുത്താൽ എങ്ങനെ അനുനയിപ്പിക്കണം എന്ന് അത്രയും അറിവുള്ള ആളാണെന്ന് കണ്ടുപഠിക്കാം. ഏയ് അദ്ദേഹം ആ മുറിയിലേക്ക് ഇങ്ങോട്ട് വരുമ്പോഴേക്കും അവള് സകല സാധനങ്ങളും വലിച്ചെറിഞ്ഞ് ശുണ്ടെടുത്ത്, ഏ കട്ടിലാണെങ്കിൽ അടുത്ത കിടക്കയൊക്കെ പിച്ചി ചീന്തി പഞ്ഞിയൊക്കെ പുറത്താക്കി ശീലകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചു വാരിയിട്ട് സകല പാത്രങ്ങളും വലിച്ചെറിഞ്ഞ് സകല ആഭരണങ്ങളും നിലത്തേക്കും അവിടേക്കും ഇവിടേക്കുമായിട്ട് വലിച്ചെറിഞ്ഞ് നിലത്തിങ്ങനെ കിടക്കുക. ഇതാണ് ആ മുറിയുടെ ഒരു കോലാഹലം.
അദ്ദേഹോ വാതുക്കെ തന്നെ ചെന്ന് ഒക്കെ തൊട്ട് തലയിൽ വെച്ച് പതുക്കെ പതുക്കെ നമസ്കരിച്ച് നമസ്കരിച്ചാണ് അത്ര അടുത്തേക്ക് ചെല്ലുക. അങ്ങനെ നമസ്കരിച്ച് ചെന്ന് അവളുടെ കാലുമ തൊട്ടാൽ അപ്പം കിട്ടും ഒരു ചവിട്ട് എന്നാണ് നാരദൻ പറയണത്. ഏ ഖരവൽപാദ താടിത. അങ്ങനെ ചവിട്ട് കിട്ടിയാലോ, ഹൈ എന്ത് ഈ ചവിട്ടണേന്നല്ല ചോദിക്കുക. പിന്നെയോ പരമോനുഗ്രഹോ ദണ്ഡോ ഭൃത്യേഷു പ്രഭുണാർപ്പിത. അയ്യയ്യോ, നീ എന്നെ കാലുകൊണ്ട് ചവിട്ടിയോ, എൻ്റെ ഭാഗ്യം, ചവിട്ടിക്കോളൂ, നിന്റെ കാലുകൊണ്ടുള്ള ചവിട്ട് ഏൽക്കലല്ലേ എൻ്റെ ഒരു ഭാഗ്യം. നോക്ക്, പ്രസാദിക്കണേ ദേവി, പ്രസാദിക്കണേ തന്മേ പ്രസീത. ഇങ്ങനെ അങ്ങോട്ട് തുടങ്ങത്രേ. സാക്ഷാൽ ദേവിയുടെ ഭഗവതിയുടെ ഒക്കെ മുൻപിൽ ചെന്ന് കാക്കൽ വീണ് അമ്മയെ പ്രസാദിക്കണേ എന്ന് പറയുന്നത് പോലെയാണ് ഈ പുരഞ്ജന പുരഞ്ജിനിയെ സന്തോഷിപ്പിക്കല് എന്നാണ് ഇപ്പോൾ നാരദ മഹർഷി ഇതാ വർണ്ണിക്കുന്നത്. പറഞ്ഞാൽ നാരദൻ പറയാണ്, അവള് അല്പം ഒന്നങ്ങനെ ചിരിക്കും, അപ്പം അദ്ദേഹത്തിന് വലിയ സമാധാനമായി. ഇങ്ങനെ ഒരു തവണയല്ല നാരദൻ പറയണു, ഇടയ്ക്ക് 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 അയാളുടെ നായാട്ടിന് പോകലും അതിൻ്റെ പേരിൽ അവളെ ശുണ്ഠിയെടുക്കലും വീണ്ടും അവളെ സന്തോഷിപ്പിക്കലും ആയിട്ട് ഇതാ ഇപ്പോൾ ആയുഷോർദ്ധമധാത്യകാൽ ഏകദേശം നൂറ് കൊല്ലം ഇവിടെ സുഖമായിട്ട് കഴിയാമെന്നാണ് അവൾ പറഞ്ഞതെങ്കിൽ അതിൻ്റെ പകുതിയോളം ഒക്കെ കഴിയ കഴിഞ്ഞു എന്നാണ് നാരദ മഹർഷി വർണ്ണിക്കുന്നത്.